കേന്ദ്ര ബഡ്ജറ്റിന് പിന്നാലെ അങ്കമാലി എരുമേലി റെയിൽവേ പാതയ്ക്ക് ജീവൻ വയ്ക്കുന്നു. പദ്ധതിക്കായി സംസ്ഥാനം കണ്ടെത്തേണ്ട അമ്പത് ശതമാനം തുക കേന്ദ്ര വായ്പയായി കണ്ടെത്താൻ നീക്കം തുടങ്ങി. സംസ്ഥാനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് രണ്ടു വർഷം മുമ്പ് കേന്ദ്രം കൊണ്ടുവന്ന പലിശയില്ലാത്ത വായ്പാ പദ്ധതിയായ കാപ്പെക്സ് പ്രകാരം ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ പതിനൊന്ന് ലക്ഷം കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ശബരിപാതയുടെ ആവശ്യകതയും പ്രാധാന്യവും കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തി ഇതിൽ നിന്ന് വായ്പ നേടിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. തിരിച്ചടവിന് അരനൂറ്റാണ്ടിന്റെ സാവകാശമുണ്ട്. ശബരിപാതയ്ക്ക് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഇതിൽ ആയിരത്തി തൊള്ളായിരം കോടി രൂപയാണ് കേരളം മുടക്കേണ്ടത്. ഇക്കാര്യത്തിൽ ഉറപ്പ് കിട്ടാതെ പദ്ധതി രേഖ പരിഗണിക്കില്ലെന്നാണ് റെയിൽവേയുടെ നിലപാട്. ബൃഹത് പദ്ധതികൾക്കാണ് കേന്ദ്രത്തിന്റെ പലിശരഹിത വായ്പയെങ്കിലും ശബരിപാതയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് വായ്പ നേടിയെടുക്കാനാണ് ശ്രമം. കേന്ദ്രം ലൊക്കേഷൻ സർവേ നടത്താൻ അനുമതി നൽകിയ ചെങ്ങന്നൂർ പമ്പ എഴുപത്തഞ്ച് കിലോമീറ്റർ പാതയേക്കാൾ കേരളത്തിന് ഗുണകരം അങ്കമാലി എരുമേലി പാതയാണെന്ന് കേന്ദ്രത്തെ അറിയിക്കും. അങ്കമാലി എരുമേലി നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ പാതയിൽ ഏഴ് കിലോമീറ്റർ പാതയും ഒരു പാലവും നിർമ്മിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി ചെലവിട്ട പദ്ധതി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റെയിൽവേ മരവിപ്പിച്ചത്. നിർദ്ദിഷ്ട പാത പൂർത്തിയാകുന്നതോടെ എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഗതാഗത സൗകര്യം വർദ്ധിക്കും. റെയിൽവേ കണക്ടിവിറ്റി ഇല്ലാത്ത മലയോര മേഖലകൾക്കും ഇടുക്കി ജില്ലയ്ക്കും ഈ റെയിൽവേ ഏറെ പ്രയോജനകരമാണ്.